നമസ്കാരം. യൂറോപ്യൻ യൂണിയൻ എല്ലായ്പ്പോഴും അമേരിക്കയിൽ നിന്ന് രാഷ്ട്രീയ ഉപദേശങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഡൊണാൾഡ് ട്രംപിനൊപ്പവും ആ പതിവ് തുടരുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ. ചില യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ട്രംപിന്റെ തിരഞ്ഞെടുപ്പിനെ സജീവമായി എതിർക്കുന്നുണ്ടെങ്കിലും ട്രംപ് ഈ പ്രതിസന്ധികളെല്ലാം പുനർസ്ഥാപിച്ച് യൂറോപ്യൻ സംഘത്തെ വളരെ വേഗത്തിൽ തന്നെ തിരികെ തനിക്കനുകൂലമായി തിരിക്കുമെന്നും പുടിൻ പറഞ്ഞു. റഷ്യ വൺ ടി വി ജേർണലിസ്റ്റായ പവൽ സറൂബിന് നൽകിയ അഭിമുഖത്തിലാണ് റഷ്യൻ പ്രസിഡന്റ് ഈ കാര്യം വെളിപ്പെടുത്തിയത്. അമേരിക്കയിൽ നിന്ന് സ്വതന്ത്രമായി സ്വയം അഭിപ്രായങ്ങൾ രൂപീകരിക്കാൻ കഴിവുള്ള ശക്തമായ രാഷ്ട്രീയക്കാർ യൂറോപ്പിൽ ഇല്ലാതായിട്ട് പതിറ്റാണ്ടുകളായി. മുൻ ഫ്രഞ്ച് പ്രസിഡന്റ് ജാക്സ് ചിറാക്കിന്റെയും ജർമ്മൻ ചാൻസലർ ഗർഹർഡ് ഷ്രോഡറുടെയും കാലഘട്ടത്തെക്കുറിച്ച് പുടിൻ പരാമർശിച്ചു. എന്നാൽ സമീപ വർഷങ്ങളിൽ വിദ്യാഭ്യാസം രാഷ്ട്രീയത്തിൽ വലിയ പിടിപ്പുമില്ലാത്ത നേതാക്കളായി യൂറോപ്യൻ യൂണിയനെ നയിക്കുന്നെന്നും പുടിൻ കുറ്റപ്പെടുത്തി. ഈ വ്യക്തികൾ ബൈഡന്റെ കീഴിലായിരിക്കുമ്പോഴും അമേരിക്കയുടെ ഏത് ആജ്ഞയും നടപ്പിലാക്കിയിട്ടുണ്ടെന്നും എന്നാൽ നവംബർ തിരഞ്ഞെടുപ്പിലെ ട്രംപിന്റെ അപ്രതീക്ഷിത വിജയം സർവ്വതും ആശയക്കുഴപ്പത്തിലാക്കിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അവർക്ക് ട്രംപിനെ ഇഷ്ടമല്ല, അതിനാൽ അവർ അദ്ദേഹത്തോട് നിരന്തരം പോരാടി. രാഷ്ട്രീയ ജീവിതത്തിലും അമേരിക്കൻ തെരഞ്ഞെടുപ്പിലും ഇടപെട്ടു. ലിംഗനയം ഉൾപ്പെടെയുള്ള ഇതര വിഷയങ്ങളിൽ നല്ലതും ചീത്തയും സംബന്ധിച്ച് ട്രംപിന് വ്യത്യസ്തമായ ആശയങ്ങൾ ഉണ്ട്. അതൊന്നും അവർ ഇഷ്ടപ്പെടുന്നില്ലെന്നും പുടിൻ പറയുകയുണ്ടായി. എന്നാൽ അമേരിക്കയിൽ നിന്നുള്ള ഉത്തരവുകൾ യൂറോപ്യൻ യൂണിയൻ ഇനിയും പിന്തുടരും എന്നതിൽ സംശയമൊന്നുമില്ല എന്നും അത് ഉടനെ കാണാമെന്നും പുടിൻ എടുത്ത് പറഞ്ഞു. ട്രംപ് ഉടൻ തന്നെ ഈ ക്രമം പുനഃസ്ഥാപിക്കുമെന്നും അധികം താമസിയാതെ തന്നെ എല്ലാ പാശ്ചാത്യ നേതാക്കളും തങ്ങളുടെ യജമാനന്റെ കാൽക്കലെത്തി നിന്ന് പതിയെ വാലാട്ടുന്നത് തുടരുമെന്നും പുടിൻ ആഞ്ഞടിച്ചു. അമേരിക്ക ആദ്യം എന്ന നയം, യൂറോപ്യൻ യൂണിയൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്തൽ, നാറ്റോ പ്രതിരോധ ചെലവിലെ കുറഞ്ഞ സംഭാവനയെക്കുറിച്ചുള്ള വിമർശനം, യുക്രൈൻ സംഘർഷത്തിന്റെ ഗതിമാറ്റൽ എന്നിവയാൽ പരിഭ്രാന്തരായ പല യൂറോപ്യൻ നേതാക്കളും കഴിഞ്ഞ വർഷം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലുടനീളം ട്രംപിന്റെ വൈറ്റ് ഹൗസിലേക്കുള്ള മടങ്ങിവരവിൽ ആശങ്ക പ്രകടിപ്പിക്കുകയായിരുന്നു. നവംബറിലെ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ ട്രംപിനെ അഭിനന്ദിച്ചതിന് ശേഷം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസും ട്രംപിന്റെ മടങ്ങിവരവിൽ ഐക്യത്തോടെ പ്രവർത്തിക്കാൻ യൂറോപ്യൻ യൂണിയനോട് ആഹ്വാനം ചെയ്തിരുന്നു. തുടക്കത്തിൽ ട്രംപിന്റെ എക്സിക്യൂട്ടീവ് നടപടികൾ യൂറോപ്യൻ യൂണിയനെ നേരിട്ട് ലക്ഷ്യമിട്ടിരുന്നില്ല.
എന്നാൽ കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഗണ്യമായ താരിഫ് ഏർപ്പെടുത്താനുള്ള ട്രംപിന്റെ നീക്കം വലിയ രാഷ്ട്രീയ പ്രക്ഷുബ്ധത്തിലേക്കാണ് കാര്യങ്ങളെ നിലവിൽ കൊണ്ടെത്തിക്കുന്നത്. അമേരിക്കയുടെ നാറ്റോ പടിയിൽ വലിയ വിഭജനത്തിന്റെ അലയൊലികൾ ഇതിനോടകം തന്നെ സജീവമാണ്. എന്നാൽ ബൈഡന് വിപരീതമായി നാറ്റോയിൽ വലിയ താല്പര്യം കാണിക്കാത്ത ട്രംപ് പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളോട് പ്രതികരിക്കാൻ യൂറോപ്യൻ യൂണിയൻ ഒരുങ്ങുകയാണ്. ട്രംപിന്റെ നടപടികളോട് ആനുപാതികമായ രീതിയിൽ പ്രതികരിക്കുമെന്നാണ് ബെൽജിയം പ്രതിജ്ഞയെടുത്തിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ഫ്രഞ്ച് പ്രധാനമന്ത്രി ഫ്രാങ്കോയിസ് ബെയ്റു കഴിഞ്ഞ ആഴ്ച ട്രംപിനും അദ്ദേഹത്തിന്റെ നയങ്ങൾക്കും ഒപ്പം നിൽക്കാൻ യൂറോപ്യൻ യൂണിയനോട് അഭ്യർത്ഥിച്ചു. അല്ലാത്ത പക്ഷം വലിയ അപകടം നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അങ്ങേയറ്റം ആധിപത്യം പുലർത്തുന്ന രാഷ്ട്രീയം ആരംഭിക്കാനാണ് അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒന്നും സംഭവിക്കില്ല. എതിർക്കാൻ നിന്നാൽ അമേരിക്ക നമ്മെ തകർക്കുമെന്നും നാം പാർശ്വവൽക്കരിക്കപ്പെടുമെന്നുമാണ് ബെയ്റു പറഞ്ഞത്. അതേസമയം കഴിവുകെട്ട രാഷ്ട്രീയക്കാർ നയിക്കുന്നതിനാൽ യുക്രൈൻ സംഘർഷത്തിന് നയതന്ത്ര പരിഹാരം കണ്ടെത്തുന്നതിൽ സഹായിക്കാൻ യൂറോപ്യൻ യൂണിയനും പ്രത്യേകിച്ച് ജർമ്മനിക്കും യാതൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്ന് വിമർശിച്ച് വലതുപക്ഷ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി പാർട്ടിയുടെ സഹ നേതാവ് ആലിസ് വീഡലും രംഗത്തെത്തി. എ എഫ് ഡി റഷ്യയും യുക്രൈനും തമ്മിലുള്ള സമാധാനം ആഗ്രഹിക്കുന്നു എന്നും അവർ ചർച്ചകൾക്ക് പ്രതിജ്ഞാബദ്ധമാണെന്നും സെൻട്രൽ ജർമ്മനിയിലെ ന്യൂ ഇസൻബർഗ് പട്ടണത്തിൽ നടന്ന ഒരു പ്രചാരണ പരിപാടിയിൽ വീഡൽ പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സമാധാനത്തെക്കുറിച്ച് ആകെ സംസാരിച്ചത് ട്രംപ് മാത്രമാണെന്ന് അവർ ഊന്നി പറയുകയും അമേരിക്കയും റഷ്യയും ചേർന്ന് ഈ ഭീകരമായ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കുമെന്ന് എനിക്ക് വ്യക്തിപരമായി വലിയ പ്രതീക്ഷയുണ്ടെന്നും എ എഫ് ഡി സഹ നേതാവ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വീഡലിന്റെ അഭിപ്രായത്തിൽ യൂറോപ്യൻ യൂണിയന് പ്രത്യേകിച്ച് ജർമ്മനിയും റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ സമാധാനം നിലനിർത്താൻ ഇനി പ്രാപ്തരല്ല. കാരണം അവർക്കതിനുള്ള കഴിവോ പരിശീലനമോ അനുഭവമോ ഇല്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അവർ അവിടെ വെറുതെ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷത്തിന് ശേഷം ജർമ്മനി സമാധാനത്തിനായി ഉടനടി പോരാടാൻ ആരംഭിക്കേണ്ടതും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി യുക്രൈനിൽ നേതാവ് വ്ളാദിമിർ സെലൻസ്കിയുമായും ചർച്ചകൾ നടത്തേണ്ടതായിരുന്നു. പക്ഷെ രണ്ടിലും അവർ പരാജയപ്പെട്ടതായും അവർ കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ഉച്ചകോടിയിൽ തന്റെ റഷ്യൻ എതിരാളിയായ സെർജി ലാവ്റോവുമായി ഹസ്തദാനം ചെയ്യാൻ ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്ക് വിസമ്മതിച്ചതിനെയും അവർ പരിഹസിച്ചു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള പോരാട്ടം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്ന് ആവർത്തിച്ച് വാഗ്ദാനം ചെയ്ത ട്രംപ് യുക്രൈൻ സംഘർഷത്തിന് നയതന്ത്ര പരിഹാരം കണ്ടെത്താൻ പുടിനെ എപ്പോൾ വേണമെങ്കിലും കാണാൻ തയ്യാറാണെന്ന് പറയുകയുണ്ടായി. റഷ്യൻ പ്രസിഡന്റും തന്റെ അമേരിക്കൻ എതിരാളിയുമായി സംസാരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ക്രെംലിനും ഇതിന് മറുപടി നൽകിയിരുന്നു. എന്നാൽ ഇരു നേതാക്കളും തമ്മിലുള്ള ബന്ധം ക്രമീകരിക്കുന്നതിനെ കുറിച്ച് റഷ്യയെ ഇതുവരെ അമേരിക്ക സമീപിച്ചിട്ടില്ലെന്നാണ് വ്യക്തമായി കിട്ടിയ വിവരം. യുദ്ധം ഇപ്പോൾ അവസാനിപ്പിക്കേണ്ടതുണ്ടെന്ന് ട്രംപ് വിശ്വസിക്കുന്നതായി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും ആവർത്തിക്കുകയുണ്ടായി. എന്ത് നടപടിയാണ് ഇതിൽ ഇനി ട്രംപ് സ്വീകരിക്കുക എന്നതാണ് അറിയേണ്ട കാര്യം. Kerala news Malayalam.